New News. Brought to you by Gulfmart, the largest supermarket chain in Kuwait. News at 8. News at 8.
നമസ്കാരം, ഗുഡ് മോർണിംഗ് ന്യൂസ് റൂമിൽ നിന്ന് ഞാൻ PR Praveen. Baselios Mar Cleemis കത്തോലിക്ക ബാവ ഇന്ന് കർദിനാളായി അഭിഷിക്തനാകും. മലങ്കര കത്തോലിക്ക സഭയുടെ ആദ്യ കർദിനാളും ഈ പദവിയിലെത്തുന്ന അഞ്ചാമത്തെ മലയാളിയുമാണ് 53-കാരനായ മാർ ക്ലിമീസ്. ഇന്ത്യൻ സമയം ഉച്ചകഴിഞ്ഞ് 3:30-ന് വത്തിക്കാനിലെ സെന്റ് പീറ്റേഴ്സ് ബസലിക്കയിൽ നടക്കുന്ന ശുശ്രൂഷയിൽ ബസേലിയോസ് മാർ ക്ലിമീസ് കത്തോലിക്ക ബാവ ഉൾപ്പെടെ 6 പേരാണ് ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പ കർദിനാൾ പദവിയിലേക്ക് ഉയർത്തുന്നത്. വിരലിൽ അണിയിക്കുന്ന മോതിരവും ശിരസിൽ അണിയിക്കുന്ന മുടിത്തൊപ്പിയുമാണ് കർദിനാളിനുള്ള സ്ഥാനചിഹ്നങ്ങൾ. തൃശൂർ ജില്ലയിലെ നഴ്സുമാർ ഇന്നു മുതൽ ജോലിയിൽ പ്രവേശിക്കും. ഒളരി മദർ ആശുപത്രിയിലെ നഴ്സുമാർ തിങ്കളാഴ്ച മുതൽ ജോലിക്കെത്തും. സസ്പെൻഡ് ചെയ്തവരെയും സമരം ചെയ്യുന്ന നഴ്സുമാരെയും പ്രതികാര നടപടികൾ കൂടാതെ തിരിച്ചെടുക്കാമെന്ന ധാരണയിലാണ് സമരം ഒത്തുതീർപ്പായത്. ഇവരുടെ 3 ദിവസത്തെ ശമ്പളം പിടിക്കും. സമരം ചെയ്ത 187 നഴ്സുമാരെയും ഒരുമിച്ച് തിരിച്ചെടുക്കും. 12 ദിവസത്തെ ശമ്പളം നൽകില്ല. സസ്പെൻഡ് ചെയ്തവരുടെ ശിക്ഷാ കാലാവധി 30 ദിവസം കൂടി നീട്ടിയെങ്കിലും മുഴുവൻ ശമ്പളവും നൽകും. വയനാട് നായ്ക്കട്ടിയിൽ വീണ്ടും കടുവയുടെ ആക്രമണം. ഇന്ന് പുലർച്ചെ ഒരു പശുവിനെയും ഒരാടിനെയും കടുവ കൊന്നു. കടുവയെ പിടികൂടുന്നതിനായി തെരച്ചിൽ തുടരുകയാണ്. ബത്തേരി നായ്ക്കട്ടിക്ക് സമീപം വെളുതോണ്ടിയിലാണ് 2 വളർത്തുമൃഗങ്ങളെ കടുവ ആക്രമിച്ചത്. മണിക്കൂറുകളുടെ വ്യത്യാസത്തിലാണ് അടുത്തടുത്ത വീടുകളിലെ പശുവിനെയും ആടിനെയും കടുവ കൊന്നത്. സംഭവം അറിഞ്ഞയുടൻ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി തിരച്ചിൽ തുടങ്ങിയിട്ടുണ്ട്. മെട്രോ റെയിലുമായി ബന്ധപ്പെട്ട് ആലുവ മുട്ടത്ത് സ്ഥാപിക്കുന്ന അറ്റകുറ്റപ്പണികൾക്കായുള്ള യാർഡിന് 200 ഏക്കർ ഭൂമി ഏറ്റെടുക്കുന്നതിനുള്ള അനുമതിക്കായി ജില്ലാ അധികൃതർ സംസ്ഥാന സർക്കാരിന് കത്ത് നൽകും. ചീഫ് സെക്രട്ടറി അധ്യക്ഷനായുള്ള ഉന്നതാധികാര സമിതിക്കാണ് ഈ മാസം 26-ന് കത്ത് നൽകുക. സമിതിയുടെ അംഗീകാരം ലഭിച്ചാലുടൻ ഭൂമി ഏറ്റെടുക്കുന്ന നടപടി ആരംഭിക്കും. 16 ഹെക്ടർ ഏറ്റെടുക്കുന്നതിനുള്ള അനുമതി നേരത്തെ ലഭിച്ചിട്ടുണ്ട്. യാർഡിനോട് ചേർന്ന് മെട്രോ വില്ലേജും സ്ഥാപിക്കും. ഈ മാസം 27-ന് നടക്കാനിരുന്ന DMRC board of directors യോഗം മാറ്റി. പുതിയ തീയതി നിശ്ചയിച്ചിട്ടില്ല. കൊച്ചി മെട്രോയുമായുള്ള സഹകരണം ഏത് രീതിയിൽ വേണമെന്നതിനെക്കുറിച്ച് നഗരവികസന സെക്രട്ടറി അധ്യക്ഷനായ സമിതിയുടെ റിപ്പോർട്ട് ലഭിക്കുന്നതിനായാണ് ഇത്. യോഗം ഡിസംബർ ആദ്യവാരം നടക്കും എന്നാണ് പ്രതീക്ഷ. ഊർജം, വിവരസാങ്കേതിക വിദ്യ, ഔഷധ നിർമ്മാണം എന്നീ മേഖലകളിൽ ചൈനയുടെ നിക്ഷേപം ക്ഷണിച്ചുകൊണ്ട് ഇരു രാജ്യങ്ങളുടെയും പ്രതിനിധികൾ പങ്കെടുക്കുന്ന നയതന്ത്ര സാമ്പത്തിക ചർച്ച 26-ന് ഡൽഹിയിൽ നടക്കും. ഇന്ത്യയെ പ്രതിനിധീകരിച്ച ആസൂത്രണ കമ്മീഷൻ ഉപാധ്യക്ഷൻ മുണ്ടേക് സിംഗ് അലുവാലിയയും ചൈനയുടെ പ്രതിനിധിയായി National Development Reforms Commission chairman Zhang പിങ്ങും രണ്ടു ഘട്ടമായി നടക്കുന്ന ചർച്ചകളിൽ പങ്കെടുക്കും. 3 കരാറുകളിൽ ഇരു രാജ്യങ്ങളും ഒപ്പിടും.
കേന്ദ്രത്തിനെതിരെ തൃണമൂൽ കോൺഗ്രസ് അവതരിപ്പിച്ച അവിശ്വാസ പ്രമേയം പാർലമെന്റിലെ കണക്കുകളുടെ പിൻബലത്തിൽ പരാജയപ്പെട്ടുവെങ്കിലും ജനങ്ങൾ തള്ളിക്കളഞ്ഞില്ലെന്ന് ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി. സർക്കാരിന്റെ രക്ഷകരായി പ്രവർത്തിച്ചവരെ ഇനി തുറന്നുകാട്ടുമെന്നും അവിശ്വാസ പ്രമേയം പരാജയപ്പെട്ട ശേഷം മമത പറഞ്ഞു. പാർട്ടിയുടെ പ്രത്യയശാസ്ത്രത്തിൽ അടിയുറച്ച് കേന്ദ്രത്തിനെതിരെ പോരാട്ടം തുടരുമെന്നും കൊൽക്കത്തയിൽ ഒരു പൊതു പരിപാടിക്കെത്തിയ മമതാ ബാനർജി വ്യക്തമാക്കി. മുംബൈയിൽ ഇംഗ്ലണ്ടിനെതിരായ രണ്ടാം ക്രിക്കറ്റ് ടെസ്റ്റിൽ 6 വിക്കറ്റ് നഷ്ടത്തിൽ 266 റൺസ് എന്ന നിലയിൽ രണ്ടാം ദിനം ഒന്നാം ഇന്നിംഗ്സ് ബാറ്റിംഗ് തുടരുന്ന ഇന്ത്യ ഇപ്പോൾ 7 വിക്കറ്റ് നഷ്ടത്തിൽ 293 റൺസ് എന്ന നിലയിലാണ്. ഇന്നലെ 60 റൺസ് നേടിയിരുന്ന അശ്വിൻ 8 റൺസ് കൂടിയെടുത്ത് പനേസറിന്റെ പന്തിൽ പുറത്തായി. ഇതോടെ മോണ്ടി പനേസറിന് ഈ ടെസ്റ്റിൽ 5 വിക്കറ്റുകളായി. ഇപ്പോൾ ചേതേശ്വർ പൂജാര 128 റൺസോടെയും ഹർഭജൻ സിംഗ് 5 റൺസോടെയും ക്രീസിലുണ്ട്. ഇന്ത്യ 7 വിക്കറ്റ് നഷ്ടത്തിൽ 293 റൺസ് എന്ന നിലയിൽ. ഇനി പത്രവിശേഷങ്ങൾ പ്രിന്റ് ലൈൻ.
പ്രിന്റ് ലൈൻ പത്രത്താളുകളിലൂടെ.
നമസ്കാരം. പത്രവിശേഷങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നത് കൊച്ചി മെട്രോ DMRC ഏറ്റെടുക്കും എന്ന വാർത്തയുമായി ബന്ധപ്പെട്ട് ഇന്നലെ ഡൽഹിയിലുണ്ടായ തീരുമാനങ്ങൾ തന്നെയാണ്. മലയാള മനോരമ DMRC തന്നെ എന്ന് തലക്കെട്ട് നൽകിയിരിക്കുന്നു. ഇ ശ്രീധരന് ചുമതല, ഡൽഹി മെട്രോയ്ക്ക് തടസ്സമാവാതെ കൊച്ചി മെട്രോയുമായി സഹകരിക്കും എന്ന ചിരി റെയിൽ എന്ന അടിക്കുറിപ്പോടുകൂടി DMRCക്ക് കൊച്ചി മെട്രോ നിർമ്മാണം നൽകാൻ ധാരണയായതിനു ശേഷം മന്ത്രി കമൽനാഥ് മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയും ഹസ്തദാനം ചെയ്യുന്നു. അതിന് സമീപം ഡൽഹി മുഖ്യമന്ത്രി ഷീലാ ദീക്ഷിത് തന്റെ കൈകൂടി ഒപ്പം ചേർക്കുന്ന ചിത്രമാണ് നൽകിയിരിക്കുന്നത്. മന്ത്രി ആര്യാടൻ മുഹമ്മദ്, കേന്ദ്രമന്ത്രിമാരായ KV Thomas, Vayalar Ravi തുടങ്ങിയവർ സമീപം ഉണ്ട് ഈ ചിത്രത്തിൽ. എന്തായാലും DMRCയുടെ സഹായവും സഹകരണവും നൽകാമെന്ന് കമൽനാഥും ഷീലാ ദീക്ഷിതും ഉറപ്പു നൽകിയിരിക്കുന്നു. ഡൽഹി മെട്രോയുടെ മാനേജിംഗ് ഡയറക്ടറും ചെയർമാനും അടക്കമുള്ളവർ കൂടി പങ്കെടുത്ത യോഗത്തിലാണ് ഇതിൽ ധാരണയുണ്ടായത്. കൊച്ചി മെട്രോയുടെ നടപടിക്രമങ്ങളെ ബാധിക്കാത്ത, ക്ഷമിക്കുക, ഡൽഹി മെട്രോയുടെ നടപടിക്രമങ്ങളെ ബാധിക്കാത്ത തരത്തിലായിരിക്കും കൊച്ചി മെട്രോ നടപ്പിലാക്കുക എന്നും മുഖ്യമന്ത്രി അവർക്ക് ഉറപ്പു നൽകി. എന്തായാലും DMRC കേരളത്തിലേക്ക് കൊച്ചി മെട്രോ പദ്ധതിയുമായി ബന്ധപ്പെട്ട് എത്തും എന്നുള്ള കാര്യം ഉറപ്പായിരിക്കുന്നു എന്ന് ഈ വാർത്ത പറയുന്നു. വിശദാംശങ്ങൾ ഒരാഴ്ചക്കകമെന്ന് ബോക്സ് വാർത്ത നൽകിയിട്ടുണ്ട്. കൊച്ചി മെട്രോ പദ്ധതിയിൽ DMRC എങ്ങനെ സഹകരിക്കണമെന്നതിന്റെ വിശദാംശങ്ങൾ കേന്ദ്ര നഗരവികസന മന്ത്രാലയ സെക്രട്ടറിയും രണ്ട് മെട്രോകളുടെയും ചെയർമാനുമായ Sudhir Krishna, Kerala chief secretary Jose Cyriac, Delhi chief secretary PK Tripathi എന്നിവർ ചേർന്ന് ഒരാഴ്ചക്കകം തീരുമാനിക്കും. ഇത് കൊച്ചി മെട്രോ റെയിൽ ലിമിറ്റഡിന്റെ അടുത്ത മാസം 4-ന് ചേരുന്ന ഡയറക്ടർ ബോർഡ് യോഗത്തിൽ ചർച്ച ചെയ്യുകയും ചെയ്യുമെന്ന് മലയാള മനോരമയുടെ ഈ മുഖ്യ വാർത്ത പറയുന്നു.
മാതൃഭൂമിയുടെ മുഖ്യ വാർത്തയും ഇത് തന്നെയാണ്. DMRC പങ്കാളിയാകും, പദ്ധതിയിൽ പക്ഷേ പൂർണ്ണ ചുമതല ഉണ്ടാകില്ല എന്നാണ്. ഒപ്പം മോണോ റെയിൽ പദ്ധതിക്ക് വേഗം കൂട്ടണമെന്ന് കേന്ദ്രം കേരളത്തോട് ആവശ്യപ്പെട്ടു എന്ന ഒരു ഉപവാർത്തയും ഇതിനോടൊപ്പം നൽകിയിട്ടുണ്ട്. കോഴിക്കോട്ടെയും തിരുവനന്തപുരത്തെയും നിർദ്ദിഷ്ട മോണോ റെയിൽ പദ്ധതികൾ വേഗത്തിലാക്കണമെന്ന് കേന്ദ്ര നഗരവികസന മന്ത്രി കമൽനാഥ് നിർദ്ദേശിച്ചു. ഈ പദ്ധതികൾക്ക് കേന്ദ്ര സർക്കാരിന്റെ പിന്തുണയുണ്ടാകുമെന്നും മന്ത്രി വ്യക്തമാക്കി. മോണോ റെയിൽ പദ്ധതികളുടെ നടത്തിപ്പിനായി പ്രത്യേക കമ്പനി രൂപവൽക്കരിക്കുന്നുണ്ടെന്നും പദ്ധതി നിർവഹണം ഈ കമ്പനിയുടെ ചുമതലയാകുമെന്നും മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി പറഞ്ഞു. DMRC ആണ് ഇതിന്റെയും പദ്ധതി റിപ്പോർട്ട് തയ്യാറാക്കിയത്. ഉമ്മൻചാണ്ടി ആശങ്ക മാറി എന്ന് വ്യക്തമാക്കിക്കൊണ്ട് ഇന്നലെ മാധ്യമപ്രവർത്തകരോട് സംസാരിച്ചതിന്റെ പൂർണ്ണരൂപം 13-ാം പേജിൽ നൽകിയിട്ടുണ്ട്. ശ്രീധരൻ നയിക്കുമെന്നുള്ള കാര്യം ഉറപ്പായി. ചുമതല നിശ്ചയിക്കാൻ സമിതി DMRCയുടെ ബോർഡ് യോഗം ഇതിന്റെ പശ്ചാത്തലത്തിൽ നീട്ടിവച്ചിരിക്കുന്നു എന്ന വാർത്തയും മാതൃഭൂമി നൽകുന്നുണ്ട്. മാധ്യമവും ഇത് തന്നെയാണ്. ആന്റണിയുടെ പ്രതിരോധം വിഫലം, മെട്രോ അട്ടിമറി നീക്കം ലക്ഷ്യത്തിലേക്ക് എന്ന വാർത്തയാണ് ഇന്ന് മാധ്യമം നൽകിയിരിക്കുന്നത്. വ്യത്യസ്തമായ ഒരു സമീപനം. അതിൽ മാധ്യമം ചൂണ്ടിക്കാട്ടുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം അങ്ങനെയാണ്. കേന്ദ്രമന്ത്രി AK Antony നടത്തിയ പ്രതിരോധ ശ്രമങ്ങൾ വിഫലമാക്കി കൊച്ചി മെട്രോ അട്ടിമറി നീക്കം ലക്ഷ്യത്തിലേക്ക്. ഡൽഹി മെട്രോ റെയിൽ കോർപ്പറേഷനെ നിർമ്മാണ ചുമതല ഏൽപ്പിക്കണമെന്ന ഇ ശ്രീധരന്റെ ഉപാധി അംഗീകരിക്കാതെ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയും മന്ത്രി ആര്യാടൻ മുഹമ്മദും ഡൽഹി സർക്കാരുമായി ധാരണയിലെത്തി. നിർമ്മാണ ചുമതലയ്ക്ക് പകരം DMRCയുടെ പങ്കാളിത്തവും പിന്തുണയും മാത്രമേ കൊച്ചി മെട്രോ നിർമ്മാണത്തിനുണ്ടാവൂ. അത് തന്നെ എങ്ങനെ വേണമെന്ന് ശ്രീധരന്റെ പങ്കാളിത്തമില്ലാത്തൊരു പുതിയ സമിതിയാകും തീരുമാനിക്കുക. അതോടെ പദ്ധതിയിൽ ശ്രീധരന്റെ പങ്കാളിത്തം സംശയത്തിലായി എന്ന വാർത്തയാണ് മാധ്യമം നൽകുന്നത്. ചർച്ചകളിൽ നിന്ന് ശ്രീധരനെ ഒഴിവാക്കുകയായിരുന്നു എന്ന ബോക്സ് വാർത്തയും നൽകിയിട്ടുണ്ട്. കൊച്ചി മെട്രോയുടെ ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ ഇ ശ്രീധരൻ തുടക്കം മുതൽ മുന്നോട്ട് വെച്ച ഉപാധിയിൽ വിട്ടുവീഴ്ച ചെയ്ത സംസ്ഥാന സർക്കാർ വെള്ളിയാഴ്ചത്തെ നിർണായക ചർച്ചയിൽ നിന്ന് ശ്രീധരനെ ബോധപൂർവ്വം ഒഴിവാക്കുകയും ചെയ്തു. തുടർ ചർച്ചകളിൽ നിന്നും ശ്രീധരനെ മാറ്റി നിർത്തുന്നതിനാണ് പുതിയ ഉന്നതതല സമിതിക്ക് രൂപം നൽകിയത്. കീഴിലുണ്ടായിരുന്ന ഉന്നത ഉദ്യോഗസ്ഥർ നിർത്തുന്ന സാങ്കേതിക തടസ്സങ്ങൾക്ക് ഏറ്റവും നന്നായി വിശദീകരണം നൽകാൻ കഴിയുക ശ്രീധരനായിരുന്നു. ശ്രീധരന്റെ വ്യക്തിപരമായ ചുമതലയിൽ DMRCയെ കൊച്ചി മെട്രോയുടെ ചുമതല ഏൽപ്പിച്ചാൽ അതൊരു നിലയ്ക്കും ഡൽഹി മെട്രോയുടെ നിർമ്മാണ പ്രവർത്തനങ്ങളെ ബാധിക്കില്ലെന്നും ആശങ്കകൾക്ക് അടിസ്ഥാനമില്ലെന്നും DMRC നേരത്തെ തന്നെ വ്യക്തമാക്കിയതുമാണ്. ഇതെല്ലാം അറിഞ്ഞിട്ടും ശ്രീധരനെ സുപ്രധാന ചർച്ചകളിൽ നിന്ന് ഒഴിവാക്കുകയായിരുന്നു. എന്തായാലും അട്ടിമറി നീക്കം ലക്ഷ്യത്തിലേക്ക് വരുന്നു. ആന്റണിയുടെ പ്രതിരോധം വിഫലം എന്ന തലക്കെട്ടിൽ മാധ്യമം വ്യത്യസ്തമായ സമീപനം ഈ വാർത്തയിൽ നടത്തിയിരിക്കുന്നു. ഇപ്പോഴും ആശങ്ക ഈ ഒരു വിഷയത്തിൽ നിലനിൽക്കുന്നു എന്ന് തന്നെ മാധ്യമം ഈ റിപ്പോർട്ടിലൂടെ ബോധ്യപ്പെടുത്തുകയാണ്. കൊച്ചി മെട്രോ ഷീലയും കമൽനാഥും സമ്മതം മൂളി എന്ന തലക്കെട്ടാണ് കേരള കൗമുദി നൽകിയിരിക്കുന്നത്. മെട്രോ റെയിലിന്റെ ഈ പച്ചക്കൊടിക്ക് പിന്നിൽ ആന്റണിയുടെ ശ്രമമാണ് എന്ന ബോക്സ് വാർത്തയുണ്ട്. ആവശ്യമായ മേഖലകളിൽ DMRCയുടെ പങ്കാളിത്തം ഉണ്ടാകും. കേരള കൗമുദി ചില ഹൈലൈറ്റ് തീരുമാനങ്ങൾ കൊടുത്തിട്ടുണ്ട്. തീരുമാനങ്ങൾ ഇങ്ങനെയെന്ന് സൂചന എന്ന് പറഞ്ഞിട്ട് നിർമ്മാണം DMRC ഏറ്റെടുക്കത്തില്ല എന്ന് ഉള്ള ഒരു തീരുമാനമുണ്ട്. ശ്രീധരൻ ആവശ്യപ്പെട്ട പ്രകാരമുള്ള തീരുമാനങ്ങളാണ് ഉണ്ടായിരിക്കുന്നത് എന്ന് കേരള കൗമുദി പറയുന്നു. DMRC നിർമ്മാണ ചുമതല ഏറ്റെടുക്കുന്നതിലോ ടെൻഡർ ക്ഷണിക്കുന്നതിലോ തീരുമാനമായിട്ടില്ല എന്നും പക്ഷേ ഇതിനോടൊപ്പം വാർത്ത പറയുന്നുണ്ട്. അങ്ങനെ ആശങ്ക നിലനിൽക്കുന്നുണ്ട് ഇത് ഏറ്റെടുത്തു എങ്കിൽ പോലും.
നിർമ്മാണ പങ്കാളിത്തമാണ് വരുന്നത് എന്ന് അത് ദേശാഭിമാനിയും ആ ഒരു വാർത്ത വ്യക്തമാക്കുന്നുണ്ട്. കൊച്ചി മെട്രോ നിർമ്മാണ ചുമതല അനിശ്ചിതത്വം തുടരുന്നു എന്നുള്ളതാണ്. ഒരു കൃത്യമായ ഒരു നിലപാട് പറയാൻ കഴിഞ്ഞിട്ടില്ല എന്ന് തന്നെയാണ് നമുക്ക് ഈ മാധ്യമ വാർത്തകളിലെ വൈരുദ്ധ്യത്തിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. ഒരുപക്ഷെ മലയാള മനോരമയും മാതൃഭൂമിയും മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയും ആര്യാടൻ മുഹമ്മദും പുറത്തു പറഞ്ഞ വാർത്തകളുടെ അടിസ്ഥാനത്തിലാണ് അങ്ങനെ DMRC തന്നെ എന്നുള്ള ഉറപ്പിച്ചുള്ള കാര്യം പറയുന്നത്. പക്ഷേ അപ്പോഴും ഉള്ളിൽ DMRC പൂർണ്ണമായൊരു തീരുമാനം എടുത്തിട്ടില്ല എന്നും ശ്രീധരൻ ഈ ചർച്ചകളിൽ ഇല്ലാതിരുന്നത് ചില ദുരൂഹതകൾ ഉയർത്തുന്നുണ്ട് എന്നും പറയുന്നു. ഒപ്പം ഒരു ഉന്നതതല സമിതിയെ നിയോഗിച്ച് അവരാണ് ഇനി എങ്ങനെയൊക്കെ പ്ലാൻ വേണം, അത് ഉദ്യോഗസ്ഥതല സമിതിയാണ് എന്നുള്ളത് തന്നെ ഈ അട്ടിമറി നീക്കം വിജയിക്കാനുള്ള ഒരു സാധ്യതയ്ക്ക് പ്രേരണയാകുന്നതാണ് എന്ന് മാധ്യമവും ദേശാഭിമാനിയും പോലുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്നു. എന്തായാലും ഒരു അനിശ്ചിതത്വം ഈ വിഷയത്തിൽ നിലനിൽക്കുന്നുണ്ട് എന്ന് ബോധ്യപ്പെടേണ്ടി വരികയാണ് ഈ വാർത്തകളുടെ വൈരുദ്ധ്യത്തിൽ നിന്ന് തന്നെ. PG വിടവാങ്ങി ചരിത്രത്തിന്റെ പുസ്തകത്താളിലേക്ക് എന്ന് മലയാള മനോരമയുടെ തലക്കെട്ടിൽ, PG ഇനി ഓർമ്മ എന്ന് മാതൃഭൂമി, PGക്ക് യാത്രാമൊഴി എന്ന് മാധ്യമം, കേരള കൗമുദി ദിഷണയുടെ കനൽ അഗ്നിയിൽ വിലയിച്ചു എന്ന് ദേശാഭിമാനിയിൽ ലാൽ സലാം എന്ന് പിണറായി വിജയനും VS അച്യുതാനന്ദനും അടക്കമുള്ളവർ ചേർന്ന് പാർട്ടി പതാക പുതപ്പിക്കുന്ന ചിത്രം ദേശാഭിമാനിയിൽ. ബാക്കി നമ്മുടെ പത്രങ്ങളെല്ലാം നൽകിയിരിക്കുന്നത് അദ്ദേഹത്തിന്റെ മകൾ പാർവതിയും ഭാര്യ രാജമ്മയും അന്തിമോപചാരം അർപ്പിക്കാൻ വേദനയോട് നിൽക്കുന്ന, വിങ്ങലോട് നിൽക്കുന്ന ചിത്രമാണ് നൽകിയിരിക്കുന്നത്. വർത്തമാനം ദിനപത്രവും ഒന്നാം പേജിൽ വ്യത്യസ്തമായ ഒരു വാർത്തയാണ് നൽകിയിരിക്കുന്നത്. UPAക്ക് ആശ്വാസം, BJPക്ക് തിരിച്ചടി. 2G spectrum നഷ്ടക്കണക്ക് അനുമാനമെന്ന് മുൻ ഓഡിറ്റർ, PACയും CAGയും വിശദീകരിക്കണമെന്ന് കേന്ദ്രം. ഒരുപക്ഷെ 1.76 ലക്ഷം കോടി രൂപയുടെ നഷ്ടം കേന്ദ്ര സർക്കാരിനുണ്ടാക്കി 2G spectrum ഇടപാടുമായി ബന്ധപ്പെട്ട് RP Singh നടത്തിയ വിശദീകരണം മുൻ PAC public accounts കമ്മിറ്റിയുടെ ചെയർമാനായിരുന്ന മുരളി മനോഹർ ജോഷിയും വിനോദ് റോയും CAG Vinod റോയും വിശദീകരിക്കണം. കാരണം നഷ്ടം അത്രയും ഇല്ല എന്ന്, 2546 കോടി മാത്രമേ ഉള്ളൂ എന്ന് RP Singh വെളിപ്പെടുത്തിയ ഒരു പശ്ചാത്തലത്തിൽ അത് UPAക്ക് ആശ്വാസം നൽകുന്ന വാർത്തയായി മാറിയിരിക്കുന്നു. പ്രത്യേകിച്ച് പാർലമെന്റ് സമ്മേളനം നടക്കുന്ന അവസരത്തിൽ ഇന്നലെ പ്രതിപക്ഷം പാർലമെന്റിൽ ഉയർത്തിയ FDIയുമായി ബന്ധപ്പെട്ട സമരത്തിന് എതിരുമായി UPA അംഗങ്ങൾ രംഗത്തെത്തിയത് ഈ ഒരു പിടിവള്ളിയിലായിരുന്നു. സ്പെക്ട്രം കേസിൽ തിരുത്തലുകൾ വരുത്താൻ, സ്പെക്ട്രം റിപ്പോർട്ടിൽ തിരുത്തലുകൾ വരുത്താൻ മുരളി മനോഹർ ജോഷി ശ്രമിച്ചു എന്നുള്ളത് ആ ഒരു വാർത്ത ഇന്ന് പ്രാധാന്യത്തോടുകൂടി വർത്തമാനം ദിനപത്രം ഒന്നാം പേജിൽ നൽകിയിരിക്കുന്നു. ഒപ്പം PGക്ക് വിട എന്ന സൂപ്പർ ലീഡ് വാർത്ത, അതിൽ PGയുടെ ഭൗതിക ദേഹത്തിന് മുന്നിൽ വിപ്ലവാഭിവാദ്യം അർപ്പിക്കുന്ന VS അച്യുതാനന്ദന്റെ ചിത്രമാണ് നൽകിയിരിക്കുന്നത്. ഒപ്പം ഇന്ന് റിയാദിൽ നിന്നുള്ള ഒരു വാർത്ത വർത്തമാനം ഒന്നാം പേജിൽ നൽകിയിരിക്കുന്നത് തൊണ്ടയിൽ ആഹാരം കുടുങ്ങി മലയാളി ബാലൻ മരണപ്പെട്ടു എന്ന വാർത്തയാണ്. ഭക്ഷണം കഴിക്കുന്നതിനിടെ ആഹാരശകലം കൊണ്ട് തൊണ്ടയിൽ കുടുങ്ങി മലയാളി ബാലൻ റിയാദിൽ മരിച്ചു. കോട്ടയം കുറുപ്പന്തറ സ്വദേശി സേവ്യറുടെയും സോണിയുടെയും മകനായ ജസ്വിൻ സേവ്യറാണ്, 2.5 വയസ്സുകാരനാണ് ബദ്ഹയിലെ സ്വകാര്യ പോളിക്ലിനിക്കിൽ മരണപ്പെട്ടത്. വീട്ടിൽ വെച്ച് ഭക്ഷണം നൽകുന്നതിനിടെ തൊണ്ടയിൽ കുടുങ്ങി അസ്വാസ്ഥ്യം അനുഭവപ്പെട്ടതിനെ തുടർന്ന് ക്ലിനിക്കിൽ എത്തിക്കുകയായിരുന്നു. ഷുമൈസി ആശുപത്രി മോർച്ചറിയിലാണ് ഈ മൃതദേഹം ഉള്ളത് എന്നും വർത്തമാനം അവരുടെ ഒന്നാം പേജിൽ പ്രാധാന്യത്തോടെ നൽകിയിരിക്കുന്നു. കൊച്ചി മെട്രോയുമായി ബന്ധപ്പെട്ട വാർത്തയുമുണ്ട്. DMRCക്ക് ഭാഗിക ചുമതല എന്നാണ് വർത്തമാനവും ഈ വാർത്തയെ വിശകലനം ചെയ്ത് പറയുന്നത്. കാരണം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇതിന്റെ കാര്യത്തിൽ ഇപ്പോഴും ഒരു അവ്യക്തത നിലനിൽക്കുന്നുണ്ട്. മനോരമയും മാതൃഭൂമിയും മാത്രമാണ് അത് DMRCക്ക് തന്നെ എന്ന് ഉറപ്പിച്ച്, തലക്കെട്ടിലെങ്കിലും ഉറപ്പിച്ച് പറയുന്നത് എന്ന് കരുതേണ്ടി വരുന്നു. ബാക്കിയുള്ളവർ തലക്കെട്ടിൽ പോലും ആ ഒരു ആശങ്ക പ്രകടിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ട് എന്ന് ബോധ്യപ്പെടുകയാണ്. ഒപ്പം കർദിനാൾ സ്ഥാനാരോഹണം ഇന്ന്, അഭിഷേക പ്രാർത്ഥന ഹിന്ദിയിൽ എന്നുള്ള വാർത്ത. മാർ ക്ലിമീസ് കർദിനാൾ പാസ്പോർട്ട് സ്വീകരിക്കില്ല എന്ന ഒരു വാർത്ത കൂടി ഉണ്ട്. കർദിനാൾ പദവിയിലേക്ക് ഉയർത്തപ്പെടുന്നവർക്ക് വത്തിക്കാൻ രാഷ്ട്രത്തിന്റെ ഡിപ്ലോമാറ്റിക് പാസ്പോർട്ട് ലഭിക്കും. 70 രാജ്യങ്ങളിൽ യഥേഷ്ടം യാത്ര ചെയ്യാവുന്ന പാസ്പോർട്ടാണിത്. പുറംചട്ട ചുവപ്പായിരിക്കും. എന്നാൽ ഈ പാസ്പോർട്ട് വാങ്ങേണ്ട എന്നാണ് മാർ ക്ലിമീസിന്റെ തീരുമാനം. ഇന്ത്യൻ പൗരന്മാർക്ക് രണ്ട് രാഷ്ട്രങ്ങളുടെ പാസ്പോർട്ട് ഉപയോഗിക്കാനോ കൈവശം വയ്ക്കാനോ വിലക്കുള്ളത് കാരണമാണ് അത്തരം ഒരു തീരുമാനമെടുക്കുന്നത് എന്ന് അദ്ദേഹം വ്യക്തമാക്കിയതായി പറയുന്നു. മാർ ക്ലിമീസ് വത്തിക്കാനിൽ നിൽക്കുന്ന ചിത്രവും നൽകിയിട്ടുണ്ട്. അനീഷ് ജേക്കബ് ഈ ചടങ്ങ് റിപ്പോർട്ട് ചെയ്യുന്നതിനായി അവിടെ എത്തിയിട്ടുണ്ട്. ഇതേ വാർത്ത ഒന്നാം പേജിൽ നൽകിയിട്ടുണ്ട് മലയാള മനോരമയും. ഒപ്പം മിനി പമ്പ ഇനി ശബരിമല ഇടത്താവളം എന്ന വാർത്ത നൽകിയിട്ടുണ്ട്. കുറ്റിപ്പുറം ഭാരതപ്പുഴയോരത്തെ മിനി പമ്പയെ ശബരിമലയുടെ ഔദ്യോഗിക ഇടത്താവളമായി സർക്കാർ പ്രഖ്യാപിച്ചു. മിനി പമ്പയിൽ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കാനും സുരക്ഷ വർദ്ധിപ്പിക്കാനുമായി ആദ്യഘട്ടത്തിൽ 10 ലക്ഷം രൂപ അനുവദിച്ചതായി മന്ത്രി AP Anilkumar അറിയിക്കുകയും ചെയ്തു എന്ന വാർത്ത ഒന്നാം പേജിൽ ഉണ്ട്. അതോടൊപ്പം ശാസ്ത്ര സാങ്കേതിക സാമൂഹിക മാനവിക മേഖലകളിൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ പുരസ്കാരമായ ഇൻഫോസിസ് പ്രൈസ് 50 ലക്ഷം രൂപയാണ് മലയാളി ശാസ്ത്രജ്ഞൻ A Ajayaghosh ഉൾപ്പെടെ 7 പേർക്ക് ഇപ്പോൾ ലഭിക്കുന്നു എന്നാണ് പറയുന്നത്. CSIRന്റെ തിരുവനന്തപുരത്ത് പ്രവർത്തിക്കുന്ന National Institute for Interdisciplinary Science and ടെക്നോളജിയിലെ senior സയന്റിസ്റ്റാണ് അജയ് ഘോഷ്. നാനോ പദാർത്ഥ നിർമ്മാണ ഗവേഷണ രംഗത്തെ മികവിനാണ് കൊല്ലം ജില്ലയിലെ വെള്ളിമൺ വെസ്റ്റ് ശങ്കരവിലാസ കുടുംബാംഗമായ ഡോക്ടർ A Ajay ഘോഷിന് ഈ പുരസ്കാരം ലഭിച്ചത് എന്ന് ഈ വാർത്ത പറയുന്നു. 7 പേർക്കാണ് 50 ലക്ഷം രൂപ വീതമുള്ള ഈ പുരസ്കാരം നൽകുന്നത് എന്ന്. പിന്നീട് ഒന്നാം പേജിൽ ഗുരുവായൂർ കേശവൻ അനുസ്മരണ ചടങ്ങിൽ ഗുരുവായൂർ കേശവന്റെ പ്രതിമയ്ക്ക് മുന്നിൽ നിന്ന് ഗുരുവായൂർ പത്മനാഭൻ പ്രണാമം അർപ്പിക്കുന്ന ചിത്രം ഗുരുവായൂർ ഏകാദശിയോടനുബന്ധിച്ച് നടക്കുന്ന ചടങ്ങുകളുടെ ഭാഗമായായിരുന്നു ഇത്. ആ ചിത്രമാണ് മലയാള മനോരമ, ക്ഷമിക്കുക, മാതൃഭൂമി ഒന്നാം പേജിൽ നൽകിയിരിക്കുന്നത്. ഒപ്പം ദലൈലാമ കേരളത്തിൽ എത്തിയിരിക്കുന്നു. ശിവഗിരി തീർത്ഥാടന സമ്മേളനങ്ങളിൽ പങ്കെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് അദ്ദേഹം എത്തിയിരിക്കുന്നത്. ദലൈലാമയ്ക്ക് വരവേൽപ്പ് എന്ന് മാതൃഭൂമിയിൽ ഒന്നാം പേജ് വാർത്തയുണ്ട്. കേരള കൗമുദിയിലും ഈ വാർത്ത പ്രാധാന്യത്തോടു കൂടി തന്നെ ഒന്നാം പേജിലുണ്ട്. ദലൈലാമ എത്തി, ശിവഗിരി തീർത്ഥാടന വിളംബര സമ്മേളനം ഉദ്ഘാടനം ഇന്ന് എന്ന് പറയുന്നു. ഒപ്പം തൃശൂരിൽ നഴ്സുമാരുടെ സമരം ഒത്തുതീർന്ന വാർത്തയും നൽകിയിട്ടുണ്ട്. വെള്ളാപ്പള്ളി നടേശനെതിരെ വിജിലൻസ് അന്വേഷണത്തിനുള്ള തീരുമാനം വന്നിരിക്കുന്ന വാർത്ത അത് വർത്തമാനം ഒന്നാം പേജിൽ നൽകിയിട്ടുണ്ട്. ബാക്കിയുള്ള പത്രങ്ങൾ അത് ഉൾപേജുകളിലേക്ക് മാറ്റിയിട്ടുണ്ട്. കാരണം ഒന്നാം പേജിൽ ഒരുപാട് വാർത്തകൾ ഇന്ന് പ്രാധാന്യമുള്ള വാർത്തകൾ ഇന്നലെ സംഭവിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഒന്നാം പേജും ജനറൽ പേജുകളും വാർത്താ സമ്പുഷ്ടമാണ് നമ്മുടെ പ്രധാന ദിനപത്രങ്ങൾക്കെല്ലാം തന്നെ. കൊച്ചി മെട്രോയുടെ കാര്യത്തിൽ വിശദമായ അവലോകനങ്ങളും റിപ്പോർട്ടുകളും ഒക്കെ എല്ലാവരും ഉൾപേജുകളിൽ നൽകിയിട്ടുണ്ട്. ഒപ്പം PG അനുസ്മരണവും ഇന്നും ഒരുപാട് ചിത്രങ്ങളും വിശിഷ്ട അതിഥികളൊക്കെ അദ്ദേഹത്തിന്റെ ഭൗതിക ദേഹത്തിൽ അന്തിമോപചാരം അർപ്പിക്കാനെത്തുന്ന ചിത്രങ്ങളും ഒക്കെ മിക്കവാറും എല്ലാ പത്രങ്ങളും നൽകിയിട്ടുണ്ട് ഇന്ന് അവരുടെ ഉൾപേജുകളിൽ. അപ്പോൾ സ്നേഹത്തോടെ പ്രിൻലൈനിൽ നിന്ന് വിട പറയുകയാണ് ഞാൻ PR Praveen. ഇനി 11 മണിക്കാണ് അടുത്ത തത്സമയ ബുള്ളറ്റിൻ ന്യൂസ് റൂമിൽ നിന്ന് ഉണ്ടാവുക. ഇപ്പോൾ രാഗയിൽ ലൂസിയ നിങ്ങളോടൊപ്പം തുടരുകയാണ്. സേവിതം.
U News, brought to you by Gulf Mart, the largest supermarket chain in Kuwait.
ഞങ്ങൾ നിങ്ങൾക്കൊപ്പം, നിങ്ങൾ ഞങ്ങൾക്കൊപ്പം. 98.2 UFM, always with you.
വർത്തമാനം ദിനപത്രം ഇപ്പോൾ കുവൈത്തിലും ലഭ്യമാണ്.